നീ അവളോട് പോയി പറഞ്ഞ അവളെങ്കിലും എന്നെ മനസ്സിലാക്കുന്നു എന്നിട്ട് അവളെങ്ങനെ മനസ്സിലാക്കി ഞാൻ അടി ദിവസം ഇറങ്ങി അറിയാം എല്ലാം കൊണ്ട് ഞാൻ ആ കൊച്ചിന്റെ മുഖത്ത് ഇങ്ങനല്ല ആ കൊച്ചിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ പറയുന്ന മനസ്സിലാക്കി എന്താ മകനെ ഇയാളെ കൊണ്ടിരിക്കുന്നു അത് നൈപെട്രോളിങ് കടയിലെ ജ്വല്ലറിയുടെ അടുത്ത് ഒറ്റക്ക് നിക്കാനാണ്ടപ്പോ ടക്കുന്ന വീട്ടിൽ പോയിക്കൂടെ ഇനി വെള്ളം എല്ലാവരും വിട്ടാൽ മതി വണ്ടിക്കാശൊക്കെ ഉണ്ടല്ലോ രാവിലൊക്കെ ഞാൻ വിളിച്ചോ രാത്രി ഉറങ്ങി ശീലമില്ല സാർ